ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തി തുടക്കമിട്ട ഉയരമുള്ള വിളക്കുകൾ പ്രകാശിക്കട്ടെ, ഗ്രാമങ്ങൾ പ്രകാശപൂരിതമാകട്ടെ എന്ന പദ്ധതി എലിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പൈക കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ കോമ്പൗണ്ടിൽ സ്ഥാപിച്ച ലൈറ്റ് പ്രകാശിപ്പിച്ചുകൊണ്ട് ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എലിക്കുളം പഞ്ചായത്തിന്റെ അഞ്ച് വാർഡുകളിലായിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് 1.5 കോടി രൂപ ഈ പഞ്ചായത്ത് പ്രദേശത്തെ അഞ്ച് വാർഡുകളിലായിട്ട് എത്തിക്കുവാൻ സാധിച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലുടനീളം ഏതാണ്ട് 14.5 കോടി രൂപയുടെ ഡെവലപ്മെന്റ്സ് നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലുമായിട്ട് നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടുകൂടി കാണുകയാണ്. എലിക്കുളം പഞ്ചായത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് നമ്മുടെ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ജിമ്മിച്ചനും പഞ്ചായത്ത് ഭരണസമിതിയും ഈ കാര്യത്തിൽ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്തു.
എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഇറ്റത്തോട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യ മോൾ, പഞ്ചായത്ത് അംഗങ്ങളായ മാത്യൂസ് പെരുമനങ്ങാട്ട്, സിനി ജോയ്, ആശ റോയി, ജെയിംസ് ജീരകത്ത്, യമുന പ്രസാദ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ 1, 2, 3, 15, 16 വാർഡുകളിലായി 14 ഹൈമാസ്റ്റ് ലൈറ്റുകൾ പുറമെയാണ് 16 മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. 20 ലക്ഷം രൂപയോളം ഉപയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. i4U news, Pala.